ബിഗ് ബോസ് വീട്ടിൽ പുതിയൊരു ടാസ്ക് ലെറ്റർ വായിക്കുകയാണ് അക്ബർ. അതിലിങ്ങനെ എഴുതിയിരുന്നു: ഇത് നിങ്ങളുടെ ഡെയിലി ടാസ്ക്. കോഴിക്കള്ളന്മാർ. ആഹാര സാധനങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന കുറച്ചു പേരും കട്ടെടുക്കാൻ വരുന്ന കുറച്ച് കോഴിക്കള്ളന്മാരുടെ പോരാട്ടവുമാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. മത്സരാർത്ഥികൾ 5 പേരടങ്ങുന്ന ഇരു ടീമായി തിരിയുക. ഒരാൾ വിധികർത്താവാകുക. ഗാർഡൻ ഏരിയയുടെ ഇരുവശങ്ങളിലായി ആഹാര സാധനങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ടാവും. ആദ്യം ഒരു ടീമിലെ അംഗങ്ങൾ സ്വന്തം സ്റ്റാൻഡിലെ സാധനങ്ങൾ സൂക്ഷിക്കാൻ എതിർ ടീമുകാർ ഇത് കട്ടെടുക്കാനും ശ്രമിക്കണം. സംരക്ഷിക്കാൻ നിൽക്കുന്ന ടീം നൽകിയ മാർക്കിൽ കണ്ണടകൾ ധരിച്ച് ബ്ലൈൻഡ് ഫോൾഡ് ചെയ്ത് നിൽക്കണം. എതിർ ടീം മറുവശത്തായി അടയാളപ്പെടുത്തിയിരിക്കുന്ന മാർക്കിൽ നിന്ന് ഇരു കാൽപാദങ്ങൾക്കടിയിലും ശബ്ദമുണ്ടാക്കുന്ന കോഴിയുടെ രൂപം ടേപ്പ് ഉപയോഗിച്ച് ബന്ധിക്കുക. ബസർ ശബ്ദമുണ്ടാവുമ്പോൾ തന്ത്രപൂർവ്വം പോയി ആഹാര സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇവർ കട്ടെടുക്കാൻ വരുമ്പോൾ എതിർ ടീമിലുള്ളവർ കയ്യിലുള്ള വടി ഉപയോഗിച്ച് തടയുക. വടി ദേഹത്ത് കൊള്ളുന്നവർ ആ റൗണ്ടിൽ ഗെയിമിൽ നിന്നും ഔട്ടാവും. വടി ആരുടെയൊക്കെ ദേഹത്താണ് കൊള്ളുന്നതെന്നുള്ളത് വിധികർത്താവ് കൃത്യമായി നിരീക്ഷിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുക. വിധികർത്താവിൻ്റെ തീരുമാനം അന്തിമമായിരിക്കും. ബസർ ടു ബസർ ഏതെങ്കിലും ആഹാരമെടുത്ത് ആ എതിർ ടീമിലുള്ളവർ തിരിച്ചു വന്നാൽ അത് ആ ടീമിന് സ്വന്തമായിരിക്കും. ഇത്തരത്തിലെടുക്കുന്ന വസ്തുക്കൾ ടീമിലുള്ളവർക്ക് മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. Good luck Bigg Boss. എന്തായാലും എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ്. എല്ലാവരും പറയുന്നുണ്ട് നല്ല ഗെയിമാണ്. ആഹാര സാധനങ്ങളുടെ പേര് പറഞ്ഞപ്പോഴേ അവിടെ തുള്ളിച്ചാട്ടം തുടങ്ങി. എന്തായാലും കുറേ പേർക്ക് വടിക്ക് അടി കിട്ടാനും കുറേ പേർക്ക് ഭക്ഷണം കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. ആ ഗെയിമിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.